എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ബയോഡേറ്റ അയച്ച് തിരുവനന്തപുരത്ത് മികച്ച ശമ്പളത്തിൽ ജോലി നേടാൻ പറ്റുന്ന ഒരു അവസരത്തെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു ജോലിയുടെ പ്രധാന ക്വാളിഫിക്കേഷനായി പറയുന്നത് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽസാണ്. വെർബൽ അതുപോലെ തന്നെ റിട്ടൺ, എഴുതാനും വായിക്കാനും നല്ല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആവശ്യമുള്ള ജോലിയാണിത്. ടീം ലീഡ് അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് ടീം ലീഡ് പൊസിഷനാണ് ഇപ്പോൾ വേക്കൻ്റ് ആയിട്ടുള്ളത്. ഈ വേക്കൻസി വന്നിരിക്കുന്നത് എം ഫോർ മാരി ഡോട്ട് കോമിലാണ്. Team lead, assistant team lead vacancy വന്നിരിക്കുന്നത്. അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഈ ഒരു മേഖലയിൽ ആവശ്യമാണ്. അതുപോലെ തന്നെ റെസ്യൂം അയക്കേണ്ടത് H R at M M P dot in H R at M M P dot in എന്ന മെയിൽ I ഡിയിലോട്ടാണ് നമ്മുടെ റെസ്യൂം അയക്കേണ്ടത്. റെസ്യൂം അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സബ്ജക്റ്റ് ലൈനിൽ T L bar A T L എന്ന് രേഖപ്പെടുത്തിയിരിക്കണം. അപ്പോൾ ഈ ഒരു ഫീൽഡിൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക. ഈ ഒരു വിവരം ഷെയർ ചെയ്യാൻ നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.